ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വളരെ തിരക്ക് പിടിച്ചൊരു സ്ഥലത്താണ് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ പാലക്കാട് നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന ഒരു റോഡരികിലാണ് ഞാനുള്ളത്. ദാ കൊഴിഞ്ഞാമ്പാറയിലേക്ക് പോകുന്ന ഒരു ബസ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് തിരക്കെന്ന് വെച്ചാൽ രാവും പകലും അല്ലേ, 24 മണിക്കൂറും വാഹനങ്ങൾ, അത് നമ്മുടെ യാത്രാ വാഹനങ്ങളായിക്കോട്ടെ, അതല്ല ചരക്ക് ഗതാഗതങ്ങളായിക്കോട്ടെ അല്ലേ. പൊള്ളാച്ചി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നമ്മൾ മലയാളികളെ തമിഴ്നാട്ടിൽ നിന്നും ധാരാളം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ കൊണ്ടുവന്ന് കൊടുക്കുകയും വാങ്ങുകയും വിൽപ്പന നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി ഏരിയ തന്നെയാണ്. നല്ലൊരു മാർക്കറ്റാണ് പൊള്ളാച്ചി മാർക്കറ്റ്. അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് പോവുകയും അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയും ചെയ്യുമ്പോൾ തീർച്ചയായും ആളുകളൊന്ന് റെസ്റ്റ് ചെയ്യാനോ ചായ കുടിക്കാനോ കാപ്പി കുടിക്കാനൊക്കെ നിർത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ പാലക്കാട് നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്ററില്ല, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. പത്തില്ല, പത്തിൽ താഴെയാണ് പാറ ജംഗ്ഷനിലെ. അപ്പോൾ പാറ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുള്ളത് നോമ്പിക്കോട്, അതായത് അട്ടക്കമ്പനി എന്ന് പറയും. വലിയൊരു കമ്പനി നമുക്കിതിന് പുറകിൽ കാണാൻ പറ്റും. അട്ടക്കമ്പനി എന്ന് പറയുമ്പോൾ ധാരാളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയാണ്. തീർച്ചയായിട്ടും ഒരു കമ്പനിയോട് ചേർന്നുകൊണ്ട് വേറെയും കമ്പനികൾ, നിരവധി കമ്പനികളും സ്കൂളുകളൊക്കെ ഈ പരിസരത്തൊക്കെ ഉണ്ട്. എന്തായാലും തൊട്ടടുത്ത് നമുക്ക് വേറൊരു സ്കൂൾ നമുക്ക് കാണാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് സദാസമയം തമിഴ്നാട്ടിൽ നിന്ന് ചീറിപ്പാഞ്ഞ് വരുന്ന KSRTC ബസ്സുകളും സൂപ്പർ ഫാസ്റ്റുകളും ഇതേപോലെ നമ്മളെ കോഴിയൊക്കെ കൊണ്ടുപോകുന്ന അല്ലേ വലിയ വലിയ വാഹനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സദാസമയം ദാ വാഹനങ്ങളുടെ എന്താ പറയുക, ചാകര എന്ന് പറയില്ലേ, അതായത് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ എപ്പോഴും എപ്പോഴും എന്ന് വെച്ചാൽ നേരത്തെ ഇതുവഴി യാത്ര ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ നീലഗിരി പബ്ലിക് സ്കൂളാണ് തൊട്ടടുത്തിട്ടോ, ഒരു 4 സ്റ്റെപ്പ് ഇങ്ങോട്ട് വെച്ചാൽ നീലഗിരി പബ്ലിക് സ്കൂള്. ഈ സ്കൂളിനോട് ചേർന്ന് കൊണ്ട് നമുക്കിവിടെ ഒരു നവഭാരതിൻ്റെ ഒരു കമ്പനി കാണാൻ പറ്റും അല്ലേ. അപ്പോൾ സ്കൂള്, നീലഗിരി സ്കൂള് കഴിഞ്ഞ് നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ വരുമ്പോഴേ നീലഗിരി സ്കൂൾ ലൊക്കേഷൻ അടിക്കാം, അല്ലെങ്കിൽ നവഭാരതിൻ്റെ കമ്പനി അതിൻ്റെ ലൊക്കേഷൻ അടിക്കാം, അല്ലെങ്കിൽ തൊട്ടടുത്തൊരു അട്ടക്കമ്പനി കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊരു ലൊക്കേഷൻ അടിക്കാം. അപ്പോൾ ഇതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ കാണിക്കുന്നൊരു ഹോട്ടൽ കം ബേക്കറിയാണ് കേട്ടോ. ഒരു ബേക്കറി വിൽപ്പനയ്ക്കെന്ന് പറയാം, അല്ലെങ്കിൽ ഹോട്ടൽ വിൽപ്പനയ്ക്കെന്ന് പറയാം, അതല്ലെങ്കിൽ അല്ലേ ഒരു പലചരക്ക് കട ഇട്ടാൽ തന്നെ പൊടി വാരേ കച്ചവടമുള്ള നേരത്തെ കട ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വിൽപ്പനയ്ക്കല്ല, വാടകയ്ക്കാണ്. ഹോട്ടൽ നടത്തുവാനോ അതല്ലെങ്കിൽ പലചരക്ക് കട നടത്തുവാനോ ബേക്കറി നടത്തുവാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾ നേരെ പുറകിൽ ഭാരത് പെട്രോളിൻ്റെ ഒരു പെട്രോൾ പമ്പ് കാണാൻ പറ്റില്ലേ, 24 മണിക്കൂറും പ്രവർത്തിക്കുന്നൊരു പെട്രോൾ പമ്പാണ്. അപ്പോൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പെട്രോൾ പമ്പിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ധാരാളം യാത്രക്കാർ വരികയും ഇവിടെ അല്ലേ ഒരു ജസ്റ്റ് ഒരു ബ്രേക്ക്, ഒരു ടീ കുടിക്കാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനോ ചായ കാപ്പിയോ കുടിക്കാനോ പലഹാരങ്ങൾ കഴിക്കാനൊക്കെ നിർത്തുന്ന, നല്ല ചൂട് പൊറാട്ടയും ചായയും ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന, ചൂട് പൊറാട്ടയും ബീഫുണ്ടോ എന്ന് ചോദിച്ചു വരുന്ന, നമ്മൾ കടയിലെ ആൾ പറഞ്ഞത് രാവിലെ 6 മണിക്ക് വരെ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ യാത്രക്കാർ വരുമ്പോൾ ചോദിക്കാറുണ്ട് ചൂട് പൊറാട്ട കിട്ടുമോ. കാരണം എന്താ, നേരത്തെ അടിപൊളി ചൂട് പൊറോട്ട ഉണ്ടായിരുന്നൊരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ നിലവിൽ ഇപ്പോഴും നിങ്ങൾക്ക് ബേക്കറി ആയിട്ട് മാറ്റുവാനോ അതല്ലെങ്കിൽ പലചരക്ക് കട തുടങ്ങുവാനോ അതല്ലെങ്കിൽ ഹോട്ടലായിട്ട് നടത്തുവാനോ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കാണാം. അപ്പോൾ ഈ ഒരു പെട്രോൾ പമ്പ് നമ്മൾ കാണിച്ചെന്താ വെച്ചാൽ, പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ബിസിനസ് സംരംഭം ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്ത് വേണം, നല്ല പാർക്കിംഗ് അല്ലേ സ്പേസ് വേണം. അപ്പോൾ ധാരാളം ബസ്സുകൾ ചീറി പാഞ്ഞു പോകുന്നൊരു സ്പോട്ടാണെന്ന് പറയില്ല. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോടിലെ ഒക്കെ പോകുന്ന ബസ്സുകൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 4-5 ബസ് പോയി കാണും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഒരു ബ്രേക്ക് എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ബസ്സുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ജോലിയൊക്കെ കഴിഞ്ഞ് ആളുകൾ വന്ന് ഇറങ്ങി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക, ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന, അതല്ലെങ്കിൽ പലചരക്ക് കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും കച്ചവടം നടക്കാൻ സാധ്യതയുള്ള, കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണത്, വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകളെന്ന് പറയുമ്പോൾ വളരെ കുറച്ച്, ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ മുകളിലുണ്ടാവും കേട്ടോ. നമുക്കൊരു 4-5 ഷട്ടർ സ്പേസ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റും. നമ്മൾ നടന്ന് കടയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളെ അകത്തേക്ക് കയറി മുഴുവനായിട്ട് കാണിക്കാത്തത്. പിന്നെ അപ്പോൾ വേറെന്താ, അപ്പോൾ മോർ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ എത്രയാണ് അഡ്വാൻസ്, എത്രയാണ് വാടക, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ കടയിലുള്ള സാധനങ്ങൾ ഉൾപ്പെടെ, ചെയറും ടേബിളും ഒക്കെ ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആര് വന്ന് കണ്ടാലും, ഒരു ബിസിനസ് മൈൻഡുള്ള ആൾ വന്ന് കണ്ടാൽ തീർച്ചയായിട്ടും, കാരണം ഒരു പ്രൈം ലൊക്കേഷൻ, ഇതേപോലെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു കടയുടെ ഒരു പെട്രോൾ പമ്പിൻ്റെ നേരെ മുമ്പിലാണ് നമുക്ക് ഇതേപോലെ ഒരു സ്പോട്ട്, ഒരു ബേക്കറിക്കുള്ള സ്പേസ് ഉള്ളതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ആളുകൾ ചാടി വീഴും. നമ്മൾ എവിടെയൊക്കെ ബേക്കറി കാണിച്ചിട്ടുണ്ടോ, ബേക്കറി ഫോർ സെയിൽ കാണിച്ചിട്ടുണ്ടോ, ബേക്കറി ഫോർ റെൻറ്റ് കാണിച്ചിട്ടുണ്ടോ, വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ ഏത് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈനിൽ കാണുന്ന, യൂട്യൂബിൽ കാണുന്ന ഏത് വീഡിയോ, ബേക്കറിയുടെ വീഡിയോകളെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ അത് സെയിലായിന്നേ പറയുള്ളൂ, അല്ലെ, അല്ലെങ്കിൽ അത് എഗ്രിമെൻ്റ് ആയെന്നേ പറയാറുള്ളൂ. കാരണം അതൊരിക്കലും നാളേക്ക് മാറ്റി വയ്ക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസ് തരാൻ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കാരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വിലയും വാടകയും അഡ്വാൻസും നമ്മൾ വെറുതെ പരസ്യപ്പെടുത്തേണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ പരസ്യപ്പെടുത്താത്തത്. അപ്പോൾ സദാസമയം ചീറിപ്പാഞ്ഞ്, വെറുതെ പറയാമല്ലോ, ഇവിടുന്ന് പൊള്ളാച്ചിയിലേക്ക് ദോശ കഴിക്കാൻ പോകുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ കുറച്ചായിട്ട് പോകാറില്ല. വീട്ടിൽ നിന്ന് നമ്മളെ രാജാത്തി പറയാണ് ഇപ്പോൾ ഒരു ദോശ വേണമെന്ന് പറഞ്ഞാൽ നേരെ വിടും പൊള്ളാച്ചിയിലേക്ക്. അതെന്താ വെച്ചാൽ അവിടെ കിട്ടുന്ന നെയ്റോസ്റ്റും ദോശയൊന്നും ഇവിടെ കിട്ടൂല. അതാണ് അതിൻ്റെ ആ പോണ പോക്കിൽ ഇവിടെ എത്തിയാൽ ഇവിടുന്ന് ഒരു ചായയും ഒരു ചൂട് പൊറോട്ടയും കഴിച്ചിട്ടാണ് നമ്മൾ പോവാറ്.
അപ്പോൾ എന്തായാലും ഇത്രയ്ക്ക് മനോഹരമായ കച്ചവടം നടക്കുന്ന ഒരു സ്പോട്ടിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് മോർ ഡീറ്റെയിൽസ് ഫോണിലൂടെയും വാട്സപ്പിലൂടെയും അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, പുതിയ മനോഹരമായ മറ്റൊരു വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാൻ തരാം. Bye bye.